Hello, welcome back to our channel. It's me Remya Nikhiĺĺ. നമ്മുടെ ക്രിസ്മസ് എപ്പിസോഡ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മളൊരു വൈൻ കെട്ടിയ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, പോയി കണ്ടു നോക്കിക്കോളൂ. പിന്നെ എന്റെ കൂടെ വൈൻ കെട്ടിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണം, എങ്ങനെയാണ് നിങ്ങളുടെ ഫീഡ്ബാക്ക്, ഡെയിലി അത് എന്താ പറയാ നോക്കുന്നുണ്ടോ, ഇളക്കി കൊടുക്കുന്നുണ്ടോ, എങ്ങനെയാണ് സ്മെല്ല് വന്നു തുടങ്ങിയോ, നല്ല വൈനിന്റെ സ്മെല്ല്, എനിക്ക് എന്റെ വൈനിന് ഏകദേശം നല്ല സ്മെല്ലും നല്ല കളറും വന്നിട്ടുണ്ട്. നമുക്കിനി അടുത്ത ദിവസം തന്നെ അത് ഫിൽട്ടർ ചെയ്തിട്ട് വെക്കുന്ന വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, തമ്മിൽ കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ട്യൂണ കട്ട്ലേറ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സ്റ്റാർട്ടറിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പൊ നോർമലി നമ്മൾ ചിക്കൻ അല്ലെങ്കിൽ മീറ്റ് അതും അല്ലെങ്കിൽ പ്രോൺസ് കട്ട്ലേറ്റ് നമ്മൾ ചെയ്യുക. ഇന്ന് നമ്മൾ ചെയ്യുന്നത് എന്ത് ഫിഷ് കട്ട്ലേറ്റ് നമ്മൾ ചെയ്യുന്നത്. അത് സാധാ ഫിഷ് കട്ട്ലേറ്റ് അല്ല, ടേസ്റ്റി നിബിൾസിന്റെ റെഡി ടു ഈറ്റ് can ട്യൂണായി വെച്ചിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് കട്ട്ലേറ്റ് ആണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞാൻ കൂടുതലും ടേസ്റ്റി നിബിൾസിന്റെ can tuna വെച്ചിട്ടാണ് ഫിഷിന്റെ ഐറ്റംസ് കൂടുതലും ചെയ്യുന്നത്, can tuna വെച്ചിട്ടാണ് ടേസ്റ്റി നിബിൾസിന്റെ. അപ്പം നമുക്ക് ഇന്ന് ചെയ്യാൻ പോകുന്നത് ഫിഷ് കട്ട്ലേറ്റ് ആണ്, ടേസ്റ്റി നിബിൾസിന്റെ can tuna വെച്ചിട്ടുള്ള ഫിഷ് കട്ട്ലേറ്റ്.
Eyes. I bet you just wanna lose your mind. I know you hurt. I know you. Let it out, let it out, just feel it. Let it out, cry it all out to me.
Tasty നിബിൾസിന്റെ ഇതാണ് ഞാൻ പറഞ്ഞ ക്യാൻഡ് ട്യൂണ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കണം, കട്ട്ലേറ്റിന്റെ ഫില്ലിങ്സ്. അതിന് വേണ്ടിയിട്ട് ഇത് നമുക്ക് ഇതിനകത്ത് ഇപ്പൊ സൺഫ്ലവർ ഓയിൽ ഉണ്ട്, അത് നമുക്ക് അതിലേക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണ യൂസ് ചെയ്യണ്ട.
You forever chase away all of your bad dreams. You, you got me, you always got me.
ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി തന്നെ ചെറിയ കുഞ്ഞു പീസായിട്ടാണ് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ വേണം ചെയ്യാനായിട്ട്. വലിയ കഷ്ണങ്ങളായിട്ട് കിടന്നാൽ നമുക്ക് ആ എന്താ പറയുക ആ ഒരു കട്ട്ലറ്റ് ഉരുട്ടി എടുക്കുമ്പോഴാണെങ്കിലൊക്കെ പൊട്ടിപ്പോവാനൊക്കെയുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് മാക്സിമം പൊടിയായിട്ട് തന്നെ അരിയാൻ ശ്രദ്ധിക്കുക കേട്ടോ.
I know you heard from everyone telling you lies. I bet you just wanna lose your mind. I know you heard. I know you. Let it out, let it out, just feel it.
ഇതിലേക്ക് നമ്മൾ ഒരുപാട് സ്പൈസസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ലേശം കാശ്മീരി ചില്ലി പൗഡർ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. നന്നായിട്ടൊന്ന് പച്ചമണം മാറ്റി ഒന്ന് പതുക്കെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ.
ഇനി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാനുള്ളത് ട്യൂണയാണ്. ട്യൂണ ഫ്ലേക്സും ഉണ്ട്, ട്യൂണ ചങ്ക്സും ഉണ്ട്. അതിൽ ഒരെണ്ണം പൊടി പൊടി പോലെ പൊടിഞ്ഞിരിക്കുന്ന രീതിയിലുള്ളതാണ്. ഇതാണ് നമ്മൾ വാങ്ങിക്കാറുള്ളത്. ഇതിങ്ങനെ ഫ്ലേക്സ് പോലെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിക്കാറുള്ളത്. ഇത് നമുക്ക് ആവശ്യാനുസരണം ഏത് വലുപ്പത്തിലാണോ ആ രീതിയിലേക്ക് പൊടിച്ച് നമുക്ക് ആ ഒരു ചട്ടകം വെച്ച് തന്നെ പൊടിച്ച് നമുക്ക് എടുക്കാം. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കണം. ഇതിനിടയിൽ നിങ്ങൾ ഉപ്പ് നോക്കണം. പിന്നെ അതുപോലെ തന്നെ എരിവധികം യൂസ് ചെയ്യാൻ പാടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ കുരുമുളക് പൊടി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ മുളക് പൊടി ധാരാളം യൂസ് ചെയ്താൽ കട്ട്ലറ്റ് ഒരുപാട് എരിവായിപ്പോൾ നമുക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എരിവ് മാക്സിമം നോക്കിയിട്ട് മാത്രം ഇടുക. കണ്ടോ, അത് നന്നായിട്ട് വഴറ്റി കഴിയുമ്പോൾ ആ ട്യൂണ നമ്മുടെ ആ ഗ്രേവി ഗ്രേവി അല്ല ആ സവാളയുടെ മിക്സിലേക്ക് നന്നായിട്ട് ചേർന്ന് വരും. ഇനി ഇതിന് ശേഷം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മുട്ട ഞാനിവിടെ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഈ മിക്സിൻ്റെ കൂടെ ചേർത്ത് നല്ലപോലെ ഫ്രൈ ചെയ്യണം. അത് കണ്ടോ, നമുക്ക് ആ മുട്ടയുടെ പോർഷനും അതുപോലെ ട്യൂണയും രണ്ടും നല്ല ഫ്ലേക്സ് ആയിട്ട് നല്ല ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സ്റ്റേജിൽ നമുക്ക് മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടറ്റോ ആഡ് ചെയ്യണം. പൊട്ടറ്റോ ശരിക്കും പറഞ്ഞാൽ ഇതിലേക്ക് നന്നായിട്ട് എന്താ പറയുക, വെണ്ണ പോലെ ഇതിലേക്ക് ചേരണം എന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ലതായിട്ട് മിക്സ് ആവണം. അപ്പോൾ ആ പൊട്ടറ്റോ ഇതിൻ്റെ കൂടെ ആ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചുടച്ച് ഈ മിക്സിൻ്റെ കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഉപ്പ് നോക്കുക. ഉപ്പ് പാകത്തിന് ആണോ നോക്കുക. അതുപോലെ തന്നെ കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്യേണ്ടത്. കുരുമുളക് പൊടിയുടെ മിക്സ് എന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടിയും പട്ട, പിന്നെ ഒരു ഒന്നോ രണ്ടോ ഗ്രാമ്പു, ഒരു ഗ്രാമ്പു മതി. എന്നിട്ട് ഇത് മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കുക. ആ മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് എന്താ പറയുക ഉടച്ച് ചേർക്കുക. ഇത് നല്ല ചൂടായിരിക്കും. ചൂടൊന്ന് പതുക്കെ ആറുമ്പോൾ കൈവച്ച് നന്നായിട്ട് ഉടച്ച് നല്ല ബോൾ പോലെ ആക്കണം.
Out, just feel it. Let it out, cry it all out to me. When you're down, when your heart stops beating, you, you got me, you always got me. Oh, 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 oh. I hold you forever, chase away all of your bad dreams. You, you got me, you always got me.
I know you're scared, you wanna hide away sometimes. I know you hurt from everyone telling you lies. I bet you just wanna lose your mind. I know you hurt. I know you let it out, let it out, just feel it. Let it out, cry it all out to me. When you're down, when your heart stops beating, you, you got me, you always got me. Oh, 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 oh. I'll hold you forever, chase away all of your bad dreams. You, you got me, you always got me.
ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണ്ടേ? ഓൾറെഡി മുട്ടയുടെ മിക്സിയിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അത് ഞാൻ എഗെയിൻ മുട്ടയുടെ മിക്സിലേക്ക് ഒന്നുകൂടെ ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഈ രീതിയിൽ ഫ്രൈ ചെയ്യാം. പിന്നെ അതല്ലാതെ നോർമൽ ചെയ്യുന്ന പോലെ മുട്ടയുടെ മിക്സിയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ആദ്യം മുട്ടയുടെ മിക്സിൽ ഡിപ്പ് ചെയ്തു, അതിനുശേഷം ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തു, എഗെയിൻ മുട്ടയുടെ മിക്സ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. രണ്ട് രീതിയിലും ചെയ്യാം കേട്ടോ.
Bet you just wanna lose your mind. I know you hurt. I know you let it out, let it out, just feel it. Let it out, cry it all out to me. When you're down, when your heart stops beating, you, you got.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി ഫിഷ് കട്ട്ലേറ്റ് റെഡിയാണ്. നമുക്കിനി ഇതുവരെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഓക്കെ ചിങ്കി, കേശു, ഇത് നമ്മുടെ ക്രിസ്മസ് റെസിപ്പി ഫിഷ് കട്ട്ലേറ്റ്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞേ. പിടിക്ക്. സോസ് ഉണ്ട്. സോസ് നമ്മുടെ ഹോം മെയ്ഡ് സോസാണ്. അതിൻ്റെ റെസിപ്പി വരുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് പറഞ്ഞേ.
ഫില്ലിങ്സ് നന്നായിട്ടുണ്ട്. ഫില്ലിങ്സിലാണ് നമ്മുടെ ട്യൂണയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ശരിക്കും കിട്ടുന്നുണ്ട്. എന്താ പറയുക, സാധാരണ ഈ ഫിഷിൻ്റെ ഒരു ഉളുമ്പുണ്ടാവില്ലേ, അതൊട്ടും ഫീൽ ചെയ്യുന്നില്ല. നല്ലൊരു ഇത് കിട്ടുന്നുണ്ട്.